അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് റമളാനിൻ്റെ ഇരുപത്തി ഒന്നാം രാവിലാണ് നമ്മളൊക്കെ ഉള്ളത്. വളരെ അനുഗ്രഹീതമായ രാവായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തി തരുന്ന ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ഒരു രാവാണ് ഇന്നത്തെ രാവ്. അള്ളാഹു നമുക്ക് അതിനത്തോ അത് സ്വീകരിക്കാതെ അതിൻ്റെ പുണ്യം കരസ്ഥമാക്കാൻ, അത് നേടിയെടുക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂല് ലൈലത്തുൽ ഖദറിനെ പറ്റി എന്താ പറഞ്ഞത്? ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഒരാൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടി ആ രാത്രിയെ അള്ളാഹു അവൻ ഉപയോഗപ്പെടുത്തിയാൽ, ഇബാദത്തിലായി അവൻ ഉപയോഗപ്പെടുത്തിയാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അവനെല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഹിരി മിന റമളാൻ. ലൈലത്തുൽ ഖദ്ർ എന്നാണ് സംഭവിക്കുക? അത് റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു രാവാണ് ഇരുപത്തിയേഴാ ഇരുപത്തി ഒന്നാം രാവ്. ഇരുപത്തിയൊന്നാം രാവ്, അതുപോലെ ഇരുപത്തി മൂന്നാം രാവ്, ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തൊമ്പതാം രാവ്. ഈ അഞ്ച് രാവുകളും ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ദിവസമാണ്. ലൈലത്തുൽ ഖദർ ഇരു ഇരുപത്തിയേഴാം രാവിന് തന്നെ ആകണം എന്നൊന്നും ഇല്ല. അങ്ങനെ ഹദീസുകൾ നമുക്ക് വ്യക്തമാകാ വ്യക്തമായിട്ടുമില്ല. ഇരുപത്തിയേഴാം രാവിൽ ലൈലത്തുൽ ഖദർ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ എല്ലാ കൊല്ലത്തെ റമദാനിലും ഇരുപത്തിയേഴാം രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന് തീർച്ചപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ഒരു പ്രമാണ പിമ്പലം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇങ്ങനെ പറയുന്നത്.
മാത്രമല്ല, മഹാനായ അബൂ യസീദുൽ ബിസ്താമി എന്ന് പറയുന്ന മഹാനായ ഒരു പണ്ഡിതൻ, അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ രണ്ട് പ്രാവശ്യം ലൈലത്തുൽ ഖദറിനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇരുപത്തിയേഴാം രാവിനാണ് സംഭവിച്ചത് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദർ എന്താണ്? അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ഇന്നത്തെ നമ്മുടെ ഉദ്ദേശം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിലാണ് നമ്മൾ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. എന്താണ് ലൈലത്തുൽ ഖദർ? ഖൈർ ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളെക്കാൾ മഹത്വമുള്ള ഒരു രാവാണത്. ആയിരം മാസങ്ങളെക്കാൾ മഹത്വമുള്ള ഒരു രാവ്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്രയാണ്? എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും അല്ലേ? ഈ എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും ഒരു മനുഷ്യൻ ഇങ്ങനെ ഇബാദത്ത് ചെയ്താൽ ഒരു വിശ്രമവുമില്ലാതെ ഇബാദത്തിലായി തന്നെ കഴിഞ്ഞുകൂടി ജീവിച്ചു. ആ മനുഷ്യനുക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലിയാണ് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഒരാൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയാൽ ആ ആൾക്ക് അള്ളാഹു കൊടുക്കുന്നതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആയിരം മാസങ്ങളെക്കാൾ മഹത്വമുണ്ടാരാവിന്. അള്ളാഹു പറയാണ് ആയിരം മാസങ്ങളെക്കാൾ മഹത്വമുണ്ട്. ലൈലത്തുൽ ഖദറിന് ആ പേര് കിട്ടാനുള്ള കാരണം ഇമാം ബൈളാവി രേഖപ്പെടുത്തുന്നതിൽ ഷറഫിഹ, അതിൻ്റെ ബഹുമാനം കൊണ്ടാണ്. അതുമല്ലെങ്കിലോ ലിത്തഖ്ദീരിൽ ഉമൂരി ഫീഹ, അതിലെല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന് ഖദർ എന്ന് പറയുന്ന ഖദറിൻ്റെ രാവ് എന്ന് അള്ളാഹു താല അതിന് പേര് കൊടുക്കാൻ കാരണം. കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞു ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, അന്നെല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാവാണ്. ഈ ഒരു സൂറത്ത് ഇറങ്ങാനുള്ള ഈ ഒരു ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാവിനെ പറ്റി പറ പരാമർശിക്കുന്ന ഈ ഒരു സൂറത്ത് അവതരിക്കാനുള്ള കാരണമായി ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് അള്ളാഹിൻ്റെ റസൂൽ ഒരു യോദ്ധാവിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു സ്വഹാബത്തിന്. ശംഊനുൽ ഗാസി എന്ന് പറയുന്ന ഒരു ഒരു യോദ്ധാവ്, അദ്ദേഹം ഒരുപാട് കാലം ഒരുപാട് കാലം അദ്ദേഹം യുദ്ധം ചെയ്ത ആളാണ്. ആയിരം മാസങ്ങളോളം യുദ്ധം ചെയ്ത മനുഷ്യനാണ്.
ആ മനുഷ്യനെ പറ്റി കേട്ടപ്പോൾ ആയിരം മാസം അള്ളാന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയ ഒരു യോദ്ധാവായ ശംഊനുൽ ഗാസിയുടെ ചരിത്രം കേട്ടപ്പോൾ സ്വഹാബത്തിന് വല്ലാത്ത പ്രയാസമായി. അവരത്ഭുതപ്പെട്ട് ചോദിച്ചു, നബിയെ, ഞങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ കുറഞ്ഞു പോകുമല്ലോ നബിയെ. കാരണം പരലോകത്ത് ചെല്ലുമ്പോൾ അവരെ നന്മകളും നമ്മളെ നന്മകളും നോക്കുമ്പോൾ നമ്മളെ നന്മകൾ കുറയുമല്ലോ, നമ്മളെ നന്മ കുറയുമല്ലോ നബിയെ എന്ന് മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിന് അഭിപ്രായമുണ്ടായപ്പോൾ അപ്പോഴാണിതിറങ്ങിയത് എന്നാണ് ബൈളാവി രേഖപ്പെടുത്തുന്നത്. എന്താണ് ലൈലത്തുൽ ഖദ്ർ? തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ, മലക്കുകളും റൂഹും അന്നത്തെ രാവിൽ ഇറങ്ങി വരും. അന്നത്തെ രാവിൽ മലക്കുകളും റൂഹും ഇറങ്ങും. മലക്കുകൾ ഇറങ്ങി വരിക, റൂഹ് ഇറങ്ങി വരിക. റൂഹ് എന്ന് പറഞ്ഞാൽ മലക്കുകൾ എന്ന് പറഞ്ഞാൽ മലക്കുകൾ, അള്ളാഹുവിൻ്റെ മലക്കുകൾ, പ്രകാശത്താൽ പടക്കപ്പെട്ട അള്ളാഹിൻ്റെ സൃഷ്ടികളാണ് മലക്കുകൾ. അവർ അള്ളാഹുവിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തു കൊണ്ടിരിക്കുന്നു. അവർക്ക് വിചാരങ്ങളോ വികാരങ്ങളോ വിശപ്പോ ദാഹമോ ഉറക്കോ ക്ഷീണമോ ഒന്നുമില്ല, ആണോ പെണ്ണോ ഒന്നുമല്ല. അവർ അവർ എപ്പോഴും റുക്കുവിലുള്ളവർ റുക്കു തന്നെ, സുജൂദിലുള്ളവർ സുജൂദ് തന്നെ, കഅബം ചുറ്റുന്നവർ കഅബം ചു ഇങ്ങനെ പോവുക. അവർ അള്ളാഹു എന്താണോ അവരെ ഏൽപ്പിച്ചത് അത് ഒരു ക്ഷീണമോ മടിയോ കൂടാതെ അതങ്ങനെ ചെയ്തു കൊണ്ടിരിക്കുന്നു അവർ മലക്കുകൾ. ആ മലക്കുകൾ ഇറങ്ങി വരും ഭൂമിയിലേക്ക്. റൂഹു റൂഹും ഇറങ്ങി വരും. റൂഹ് എന്ന് പറഞ്ഞാൽ ഈ മലക്കുകളിൽ റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റൂ റൂഹ് എന്ന് പറഞ്ഞാൽ മഹാനായ നബി ജിബ്രീൽ അലൈഹിസ്സലാമാണ് എന്നൊരഭിപ്രായമുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം അന്ന് ഇറങ്ങി വരും. അതല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവ് ഇറങ്ങി വരും. കാരണം അന്ത്യനാളിനോട് അടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തങ്ങൾക്ക് തന്നെ ഒരു ഒരു പ്രയാസം, അതായത് ഞാൻ മര വഫാത്തായാൽ എൻ്റെ സമുദായത്തിന് ആരെയാണ് രക്ഷ കൊടുക്കുക എന്നൊരു ദുഃഖം റസൂലുള്ളാഹിക്ക് അനുഭവപ്പെട്ടപ്പോൾ അള്ളാഹിൻ്റെ റസൂല് എൻ്റെ ആ ഹൃദയത്തിൽ അങ്ങനൊരു ഒരു അവസ്ഥ വന്നപ്പോൾ അള്ളാഹു താല നബിതങ്ങൾക്ക് സന്തോഷം പകർന്നതാണ്. നബി അങ്ങയുടെ ആത്മാവിനെ അള്ളാഹു എല്ലാ വർഷത്തിലും അള്ളാഹു താല ഭൂമിയിലേക്ക് ഇറക്കും. അതാണൊരു അർത്ഥം. അതല്ല, റൂഹ് എന്ന് പറഞ്ഞ ആ അർത്ഥം ആത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾ വരും എന്നുള്ളതാണ്. അപ്പം മലക്കുകളും വരും, റൂഹും വരും.
രാത്രിയിൽ വരും. ബിഇദ്നി റബ്ബിഹിം, റബ്ബിൻ്റെ സമ്മതം കൊണ്ട്, അള്ളാഹുവിൻ്റെ സമ്മതത്തോടെയാണ് അവർ വരുക. മിൻകുല്ലി അംറിൻ, എല്ലാ കാര്യങ്ങളുമായിട്ട് വരും. അതായത് മനുഷ്യൻ്റെ ഭക്ഷണം, മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ്റെ മരണം തുടങ്ങിയ മനുഷ്യനിക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെയുള്ള ഒരു രേഖയുമായിട്ടൊരു കണക്കുമായിട്ടാണ് വരിക. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ആ രാവ് രക്ഷയാണ്, ആ രാവ് രക്ഷയാണ്. ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വെളിവാകുന്നത് വരെ, പ്രഭാതം വെടിപ്പെടുന്നത് വരെ ആ രാവ് രക്ഷയാണ്. ആ രാവിൽ പ്രയാസങ്ങൾ ഉണ്ടാവൂല, വിഷമങ്ങൾ ഉണ്ടാകൂല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകൂല, അക്രമങ്ങൾ ഉണ്ടാകൂല. അതുപോലെ ആ രാത്രി വളരെ ക്ലിയറായ രാത്രിയായിരിക്കും. കഠിനമായ ചൂടോ തണുപ്പോ ഉണ്ടാകൂല, കഠിനമായ മഴയോ അതുപോലെ കഠിനമായ ചൂടോ ഉണ്ടാകൂല. അതുപോലെ മൃഗ നായക്കളുടെ ഓളിയാട്ടലുണ്ടാവൂല. അങ്ങനത്തെ അപശബ്ദങ്ങളൊന്നും ഉണ്ടാകാത്ത തെളിഞ്ഞൊരു രാത്രി. പിറ്റേന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കഠിനമായ ചൂട് സൂര്യൻ ഉദിക്കുമ്പോൾ ഉണ്ടാകൂല, ഉണ്ടാകുകയില്ല, ഉണ്ടാകുകയില്ല. അത് അത്താമത്തുലൈൽ ഫജ്ർ, ഫജ്ർ വെളിവാകുന്നത് വരെ ഈ രാത്രിയുടെ പ്രത്യേകതയുള്ളൂ. ഫജ്ർ വെളിവായാൽ ഈ രാത്രിയുടെ ആ സമയം കഴിഞ്ഞു. ഇത് ഒരു രാത്രി ഉണ്ടാകുള്ളൂ ഒരു കൊല്ലത്തിൽ. റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവിൽ ഏതെങ്കിലും രാവിലെ സംഭവിക്കും, എല്ലാ കൊല്ലവും സംഭവിക്കും. എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമുദായമാകുന്ന നമുക്കിത് ആ രാത്രി എന്താണ് എന്നാണ് എന്ന് ഒരു കറക്റ്റായ ഒരു ദിവസം എന്തേ അള്ളാഹു നമുക്ക് അറിയിച്ചു തരാത്തത്? അല്ലെങ്കിൽ എല്ലാ കൊല്ലവും ഒരു രാത്രി തന്നെ അത് അള്ളാഹ്ക്കാക്കിക്കൂടെ? അതിൻ്റെ കാരണം മുഅ്മിനീങ്ങൾ ആളുകൾ ഇബാദത്ത് ചെയ്യാതെ മടിയന്മാരായി മാറും എന്നുള്ളത് കൊണ്ട് അള്ളാഹു താല രാത്രി എന്നാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു കാരണമായിട്ട് മ ഇവിടെ മഹാന്മാർ രേഖപ്പെടുത്തുന്നത്.
ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ആ ഖദ്റിന് കുടുസാവുക എന്നുള്ളൊരർത്ഥമുണ്ട്. കുടുസാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വാനലോകത്തുള്ള മലക്കുകളൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് മലക്കുകളുടെ ഒരു സാ സജീവമായ സാന്നിധ്യം ഭൂമിയിലുണ്ടാവുക. അങ്ങനെ അർത്ഥ അർത്ഥം കൂടെ മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലി അന്നൽ അർള, ഭൂമി അത് കുടുസാകും, തിൽക്കൽ ലൈലത്തി, ആ രാത്രിയിൽ, ലി കസ്റത്തി നുസൂലിൽ മലായിക്കത്തി അലൈഹിമുസ്സലാം, മലക്കുകളായ ആളുകൾ ഭൂമിയിലേക്ക് ഇറങ്ങിയതുകൊണ്ട് ഭൂമിയിൽ അവർ നിറഞ്ഞു കവിഞ്ഞു, നിറയെ അവർ. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവുക. അങ്ങനെ ഒരവസ്ഥ ഉണ്ടായാൽ അപ്പോൾ ആ രാവ് ഒരു കുടുസായ പോലെയായി. അപ്പോൾ അതിന് ഖദർ എന്നുള്ള അർത്ഥം വന്നു, ലൈലത്തുൽ ഖദർ എന്നുള്ള അർത്ഥം വന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മലക്കുകൾ എന്തിനാണ് അള്ളാഹു താല ഭൂമിയിലേക്ക് ഇറക്കുന്നത്? കാരണം അള്ളാഹുവിന് മുഅ്മിനീങ്ങൾക്ക് കാരുണ്യം കൊടുക്കണമെങ്കിൽ അള്ളാഹു ഭൂമിയിലേക്ക് കാരുണ്യം വർഷിപ്പിച്ചാൽ പോരെ, എന്തിന് മലക്കുകളെ ഇറക്കണം? അതിൻ്റെ കാരണം മഹാന്മാർ രേഖപ്പെടുത്തുന്നു, മലക്കുകളെ ഇറങ്ങുന്നതിൻ്റെ കാരണം നുസൂലുൽ മലായിക്കത്തി ഇലൽ അർളി ഫീ ലൈലത്തിൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിൻ്റെ അന്ന് ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങുന്നതിൻ്റെ കാരണം അന്നഹും ലിമാ ഖാലു, അവർ പറഞ്ഞതിന് വേണ്ടിയാണ്. മലക്കുകൾ പറഞ്ഞിരുന്നു പണ്ട്. അള്ളാഹു പണ്ട് മലക്കുകളോട് ചോദിച്ചു, ഞാനിങ്ങനെ മനുഷ്യവർഗം എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തെ ഭൂമിയിലേക്ക് ഞാൻ സൃഷ്ടിക്കുകയാണ്, നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് അള്ളാഹു ചോദിച്ചിരുന്നു. ഇനി ജാഴിലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിലേക്ക് ഞാൻ എൻ്റെ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അള്ളാഹു തീരുമാനിച്ചതാണ്. പക്ഷേ മലക്കുകളോടൊരു അഭിപ്രായം ചോദിച്ചു എന്ന് മാത്രം. മലക്കുകൾ പറഞ്ഞു, കാലു വതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. അള്ളാഹുവേ, എന്തിന് ഭൂമിയിലേക്ക് ഇനി ഒരു ജനവിഭാഗത്തെ പടക്കണം? ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ നീ എന്തിന് ഭൂമിയിലേക്ക് പടക്കണം റബ്ബേ? ഞങ്ങളുണ്ടല്ലോ നിനക്ക് തസ്ബീഹ് ചൊല്ലാൻ, ഞങ്ങളുണ്ടല്ലോ നിന്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങളുണ്ടല്ലോ റബ്ബേ. നിന്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ ഞങ്ങളുണ്ട്, നിന്നെ നിനക്ക് തസ്ബീഹ് ചൊല്ലാൻ ഞങ്ങളുണ്ട്. എന്തിനാണ് റബ്ബേ ഇനിയൊരു ഒരു വിഭാഗത്തെ ഭൂമിയിലേക്ക് നീ പറഞ്ഞയക്കുന്നത്? അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞിരുന്നു, ഇന്നി അഅ്ലമു മാ ലാ തഅലമൂൻ, നിങ്ങളറിയാത്ത കുറേ കാര്യം എനിക്കറിയാം കേട്ടോ, നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ എനിക്കറിയാം.
നിങ്ങളെക്കാൾ കൂടെ ഞാനാണ് ആ വിവരം, ആ വിശ കാര്യങ്ങളൊക്കെ അറിയുന്നവനെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് മറുപടി കൊടുത്തിരുന്നു. അതുകൊണ്ട് മനുഷ്യന്മാർ അൽഹറ അന്നൽ അമ്ര, ഈ കാര്യം വ്യക്തമാകാൻ വേണ്ടി, അതായത് അവർക്ക് വ്യക്തമാകാൻ വേണ്ടി ആണ് അള്ളാഹു താല ഈ മലക്കുകളെ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. എന്നിട്ടോ അങ്ങനെ ഫനസലു, ഭൂമിയിൽ അവരിറങ്ങി വരും. യുസല്ലിമൂന അലൈഹിം, മുഅ്മിനീങ്ങളോട് അവർ സലാം പറയും, മുഅ്മിനീങ്ങളോട് അവർ സലാം പറയും, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവർ ദ്വാരക്കും. അങ്ങനെ അവസ്ഥ ഉണ്ടാവുന്നതാണ്. ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് മുഅ്മിനീങ്ങൾക്ക് സലാം പറയും. മലക്കുകളുടെ സലാം കിട്ടിയാലോ, മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്, മലക്കുകളുടെ സലാം കിട്ടിയാൽ അത് ഒരു ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വലിയ രക്ഷയാണ്. അതായത് മലക്ക് അള്ളാഹുവിൻ്റെ വിശുദ്ധ പ്രവാചകൻ പറയുകയാണ്, അന്നത്തെ ദിവസം, അതായത് ലൈലത്തുൽ ഖദ്ർ ഇറങ്ങിയ പിറ്റേന്ന് മലക്കുകളൊക്കെ സംഗമിക്കും അള്ളാഹിൻ്റെ അടുക്കൽ. ഫൈദാ തൊലാൽ ഫജ്റു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിലെ സൂര്യൻ ഉദിച്ചാൽ പിറ്റേന്ന് ദിവസമായാൽ മലക്കുകളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടും. എന്നിട്ടോ ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാ മലക്കുകളെയും വിളിക്കും, യാ മഅ്ശറൽ മലായിക്കത്ത് അർറഹീൽ അഖീർ, ഓ മലക്കുകൾ എല്ലാവരും വരി, എല്ലാവരും വരി, എല്ലാവരും വരി എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാം വിളിക്കും. അവരോട് ചോദിക്കും, അവർ ചോദിക്കും, യാ ജബ്രായീൽ മാൻ സന അല്ലാഹു ബിൽ മുസ്ലിമീന ഫി ഹാദിഹിൽ ലൈലത്തി മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ജിബ്രീലെ, ഇന്ന് അള്ളാഹുവിൻ്റെ റസൂല് മുഹമ്മദ് നബിൻ്റെ അനുയായികൾക്ക് അള്ളാഹു എന്തൊക്കെ ഗുണങ്ങളാണ് ചെയ്തത്, ഈ അനുഗ്രഹീത രാത്രിയിൽ എന്തൊക്കെയാണ് അള്ളാഹു ചെയ്തത്? അപ്പോൾ ഫയഖൂലു ലഹും, അവരോട് പറയും, ഇന്നല്ലാഹ തആല നദറ ഇലൈഹിം ബിർറഹ്മ, അള്ളാഹു അവരിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കി. വഅഫാ അൻഹും, അവർക്കല്ല മാപ്പ് കൊടുത്തു. വഗഫറ ലഹും, അവർക്കല്ല പുറത്തു കൊടുക്കുകയും ചെയ്തു. ഇല്ലാ അർബഅത നഫർ, നാല് വിഭാഗം ഒഴിച്ച് നാല് വിഭാഗത്തിന് ഇതൊന്നും കിട്ടുകയില്ല. അതായത് അള്ളാഹുവിൻ്റെ അള്ളാഹു അവർക്ക് കാരുണ്യം കൊടുത്തു, അവർക്ക് മാപ്പ് കൊടുത്തു, അള്ളാഹു അവർക്കല്ല പുറത്ത് പുറത്തു കൊടുത്തു. നാല് വിഭാഗത്തിന് ഇല്ല ഇതൊന്നും. നാല് വിഭാഗത്തിന് രാത്രിൻ്റെ പവിത്രത കിട്ടിയിട്ടില്ല.
അവര അപ്പോൾ അവർ ചോദിക്കുന്നു, മൻ ഹൗലാഇൽ അർബഅ, ഈ നാല് വിഭാഗം ആരാ? അള്ളാഹ് അവർ പറഞ്ഞു കൊടുത്തു, അവർ പറഞ്ഞു കൊടുത്തു, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, മുദ്മിനുൽ ഖംർ, അതായത് മദ്യപാനം പതിവാക്കിയാൾ, മദ്യപാനം പതിവാക്കിയ ആൾക്ക് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടൂല. വഅക്കുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിച്ചവർക്കും കിട്ടൂല. വഖാത്തിയുർ റഹിമി, കുടുംബ ബന്ധം മുറിച്ചവനും കിട്ടൂല. വൽ മുഷാഹിൻ, മൂന്ന് ദിവസത്തെക്കാൾ ഒരു മുസ്ലിമുമായി പിണങ്ങി നിൽക്കുന്നവനിക്കും കിട്ടൂല. ഈ മൂന്ന് ഈ നാല് വിഭാഗത്തിനും ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടുകയില്ല എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ്, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യമാ പറഞ്ഞത്. മാത്രമല്ല, ആ ലൈലത്തുൽ ഖദറിൽ മലക്കുകൾ ഇറങ്ങി വരുന്ന രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. യൻസിലു ഫീ ലൈലത്തുൽ ഖദ്രി അർബഅത അൽവിയാ, നാല് പതാകകളുമായിട്ടാണ് മലക്കുകൾ വരിക. നാല് പതാക അന്ന് ഭൂമിയിലിറങ്ങും. ഒന്നാമത്തെ പതാകന്റെ പേര് ലിവാഉൽ ഹംദ് എന്നാണ്. രണ്ടാമത്തെ പതാകന്റെ പേര് ലിവാഉർ റഹ്മ, കാരുണ്യത്തിൻ്റെ പതാക, മറ്റ് സ്തുതിയുടെ പതാക. മൂന്നാമത്തത് ലിവാഉൽ മഗ്ഫിറ, പാപമോചനത്തിൻ്റെ പതാക. നാലാമത് ആദരവിൻ്റെ പതാക. ഈ നാല് പതാക, നാല് കൊടിയുമായി കൊടി അന്ന് ഭൂമിയിലിറങ്ങും. വമാ കുല്ലി ലിവാഇൻ മാ കുല്ലി ലിവാ, ഓരോ പതാകന്റെ കൂടെ ഉണ്ടാകും സബൂന അൽഫ മലക്കിൻ, എഴുപതിനായിരത്തോളം മലക്കുകൾ ഓരോ പതാകയുടെ കൂടെയും ഉണ്ടാകും. എഴുപതിനായിരം മലക്കുകൾ ഓരോ പതാകന്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ എഴുപതിനായിരം നമ്മളൊന്ന് കുണിച്ച് നോക്കിയാൽ മതി. എഴുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷത്തി നാൽപ്പത്, അപ്പോൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം മലക്കുകൾ വരും ഭൂമിയിലിറങ്ങും. വഅലാ കുല്ലി ലിവായിൻ, ഓരോ പതാകന്റെ കൂടെ ഓരോ പതാകയുടെയും മേൽ എഴുതി വച്ചിട്ടുണ്ടാകും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നിട്ട് റസൂലുള്ള വിശദീകരിക്കുകയാ, മങ്കാല ഫീ തിൽക്കൽ ലൈലത്തി, ആ രാത്രിയിൽ ഒരാൾ പറഞ്ഞു സലാസ മറാത്തി, മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ബിവാഹിദ, ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഉഫിറലു, ഓന് പുറത്തു കൊടുക്കും. ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഓന് പുറത്തു കൊടുക്കും.
രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോൾ അഞ്ചാവുമിനാരി, നരകത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞാൽ വദഖല ഉൽ ജന്ന, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. എന്നിട്ട് ആ പതാക ഇവിടെ നാട്ടും? ആ പതാക ലിവാഉൽ ഹംദ് നാട്ടും. ബൈനസ്സമായി വല്ലർളി, ആകാശഭൂമിൻ്റെ ഇടയിൽ ആ പതാക നാട്ടും. ആകാശഭൂമിൻ്റെ ഇടയിൽ ആ പതാക നാട്ടും. ലിവാഉൽ മഗ്ഫിറത്ത് നാട്ടല്, അതാ പാപമോചനത്തിൻ്റെ പതാക ഉണ്ടല്ലോ അത് നാട്ടൽ അലാ ഖബറിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ ഖബർ ഷരീഫിൻ്റെ മുകളിലാണ് നാട്ടുക. റസൂലുള്ളാഹിൻ്റെ ഖബർ ഷരീഫിൻ്റെ മുകളിൽ നാട്ടും. മൂന്നാമത്തെ പതാക അത് ലിവാഉ റഹ്മാൻ റഹ്മത്താണ്, കാരുണ്യത്തിൻ്റെ പതാക, അത് കഅബാലയത്തിൻ്റെ മുകളിൽ നാട്ടും. നാലാമത്തെ പതാക ലിവാഉൽ കറാമ, ആദരവിൻ്റെ പതാക, അത് ഫൗക സഖ്റതി ഫീ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിൻ്റെ ബൈത്തുൽ മുഖദ്ദസിലുള്ള പാറക്കല്ലിൻ്റെ മുകളിൽ നാട്ടും. ഇങ്ങനെ നാല് പതാക നാട്ടും. ഇത് പതാക നാട്ടും എന്നൊക്കെ പറഞ്ഞ ആത്മീയത ആത്മീയമായി ചിന്തിക്കേണ്ടതാണ്. അവിടെ നമ്മൾ പോയി നോക്കിയാൽ ആ പതാക ഒന്നും അവിടെ കാണൂല. ആത്മീയമായ ഒരു ഒരു രീതിയാണ് അതൊക്കെ. അങ്ങനെ ആകും, അള്ളാഹു ആലം. വകുല്ലു വാഹിദിൻ മിന്നും, എന്നിട്ട് മലക്കുകൾ എന്താ ചെയ്യുക? ഈ പതാകയൊക്കെ നാട്ടിയിട്ട് ഈ പറഞ്ഞ രണ്ട് ലക്ഷത്തി എൺപതിനായിരം മലക്കുകൾ എന്ത് ചെയ്യും? ഓരോ പതാകൻ്റെ കൂടെ എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാവും എന്ന് നമ്മൾ പറഞ്ഞു. ഈ മലക്കുകൾ എന്ത് ചെയ്യും? യജിയു ഫീ തിൽക്കൽ ലൈലത്തി, ആ രാത്രിയിൽ ആ മലക്കുകൾ വരും. അലാ ബാബിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുക്കലൂടെ മലക്കുകൾ വരും. അവരുടെ ഭവനത്തിൻ്റെ, അവരുടെ വീടിൻ്റെ, അവർ താമസിക്കുന്നിടത്തൂടെ അവർ വരും. സബഈന മറ, എഴു എഴുപത് വട്ടം വരും. എന്നിട്ട് സല്ലിമു അലൈഹിം, അവർക്ക് സലാം പറയും. എഴുപത് വട്ടം ഒരു രാത്രിയിൽ മലക്കുകൾ വന്നിട്ട് അവർക്ക് സലാം പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇന്നാണ് റബ്ബേ അത് സംഭവിക്കുന്നെങ്കിൽ അതിൻ്റെ പുണ്യം ഞങ്ങൾക്കുണ്ട് റബ്ബേ. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ രീതിയാണ് ഈ പറഞ്ഞത്. ലൈലത്തുൽ ഖദർ കണ്ടു കൊണ്ടുമുട്ടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആയിഷ റളിയല്ലാഹു അൻഹാ അവർ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ലൗ വാഫഖ്ദ ലൗ വാഫഖത് ലൈലത്തുൽ ഖദർ ഫമാ ഖൂൽ, ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടിയാൽ ഞാൻ എന്ത് പറയണം റസൂലേ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഖുലി അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അല്ലാഹുവേ, നീ മാ നീ മാപ്പ് ചെയ്യുന്നവനാണ്, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് റബ്ബേ എനിക്ക് പുറത്തു കൊണ്ടാ, അതുകൊണ്ട് പുറത്തു കൊണ്ടാ എന്ന് നീ നിങ്ങൾ പറയണം ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അപ്പൊ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അതിൻ്റെ അർത്ഥമറിഞ്ഞ് നമ്മൾ നിർവഹിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പുണ്യം നമുക്ക് കിട്ടും, അതിൻ്റെ ഒരു പുണ്യം നമുക്ക് കിട്ടും. മാത്രമല്ല, മലക്കുകൾ വന്നിറങ്ങിയാൽ വലാ യത്റുക്കു ജിബ്രീലു അലൈഹിസ്സലാം അഹദൻ മിനന്നാസി ഇല്ലാ സാഫഹഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയാണ്, എണ്ണമില്ലാത്ത മലക്കുകളല്ലേ വരിക. കാരണം അന്ന സിദ്റത്തുൽ മുന്താഫിയ മലായിക്കത്തുൻ, സിദ്റത്തുൽ മുന്തായിൽ മലക്കുകളുണ്ട്. ലാ യഅലമു അദദുഹും ഇല്ലല്ലാഹ്, അവരെണ്ണം അള്ളാഹ്ക്കല്ലാതെ അറിയില്ല. കാരണം വിശുദ്ധ കഅബാലയത്തിൻ്റെ നേരെ മുകളിലുള്ള ബൈത്തുൽ മഅമൂർ ഓരോ ദിവസവും ചുറ്റിക്കൊണ്ടിരിക്കണ മലക്കുകൾ എഴുപതിനായിരം. ഇന്ന് വന്നോല് നാളെ വരൂല. ഇങ്ങനെ എത്രയോ മലക്കുകൾ അന്ത്യനാൾ വരെ സംഭവിക്കല്ലേ. ആ മലക്കുകളുടെ എണ്ണം ആർക്കറിയാ? അത്ര മലക്കുകൾ അള്ളാഹ്ക്കുണ്ട്. ആ മലക്കുകൾ യൻസിലൂന മാ ജിബ്രീൽ അലൈഹിസ്സലാം ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൻ്റെ അന്ന് ഇറങ്ങി വരും. ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ നേതൃത്വത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ആ കീഴിൽ അവർ ഇറങ്ങി വരും. എന്നിട്ടോ അപ്പോൾ മക്ക ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ സ്ഥാനം അവരെ മധ്യത്തിലായിരിക്കും. ജിബ്രീൽ അവരെ മധ്യത്തിലുണ്ടാവുക. യദ്ഊന ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവർ ദുആ ചെയ്യും. വൽ മുഅ്മിനാത്തി, മുഅ്മിനാത്തുകൾക്കും വേണ്ടി ബിഖൈരി, നന്മ കൊണ്ട് അവർ ദുആ ഇറക്കും. വലാ യത്റുകു ജിബ്രീൽ അലൈഹിസ്സലാം അഹദൻ മിനന്നാസി ഇല്ലാ സാഫഹു. ജിബ്രീൽ അലൈഹിസ്സലാം കണ്ടുമുട്ടി എല്ലാ ആളുകൾക്കും മുസാഫഹത്ത് കൊടുക്കും. ഒരാളെ ഒഴിവാക്കൂല, ഉറങ്ങണോന് കിട്ടൂല. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മുസാഫഹത്ത് കിട്ടി എന്നെങ്ങനെ മനസ്സിലാകും? വഅലാമത്തു ദാലിക, ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മുസാഫഹത്ത് കിട്ടി എന്ന് മനസ്സിലാക്കാൻ അന്നമനിക്ഷറ ജിൽദഹു, അവൻ്റെ തൊലിക്കൊരു ഒരു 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 ഭയം ഉണ്ടാവും. എൻ്റെ തൊലി ഒന്നിങ്ങനെ ഒന്ന് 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 പേടിക്കും.
തൊലിക്കൊരു അവൻ്റെ ശരീരത്തിനൊരു വിറയലൊക്കെ ഉണ്ടാവും. പറക്ക കൽബു, അവൻ്റെ ഹൃദയം ഇങ്ങനെ നേർമയുള്ളതാകും. ഹൃദയം ഇങ്ങനെ അലിഞ്ഞു പോവും. ഹൃദയം വളരെ നിഷ്കളങ്ക ഹൃദയമാവും. അവൻ്റെ കണ്ണ് കണ്ണുനീരൊഴുകും, കണ്ണീര്. ഈ മൂന്ന് അടയാളം അവനിക്കുണ്ടാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ മുസാഫഅത്ത് കിട്ടിയാൽ ഈ മൂന്ന് അടയാളം ഉണ്ടാകും. ഒന്ന്, അവൻ്റെ ഒന്ന് അവൻ്റെ ശരീരം ഒന്നിങ്ങനെ കുലുങ്ങും, ഒന്ന് വിറയും. രണ്ടോ, അവൻ്റെ ഹൃദയം മയമുള്ളതാകും. മൂന്ന്, അവൻ്റെ കൺ കണ്ണിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകും. ഫഹുവ മിൻ മുസാഫാത്ത് ജിബ്രീൽ അലൈഹി സ്വലാം. മുസാഫ് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ മുസാഫ് ആ ഹസ്തദാനം കാരണമായി ഉണ്ടാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനൊരവസ്ഥ നമുക്കൊക്കെ കിട്ടണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ അവസാനത്തെ പത്തിലെ ദിക്റുകളിൽ ദുആകളിൽ നമ്മൾ പെരുപ്പിക്കുന്ന ദിക്റ് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പഠിച്ചോനെ, നീ മാപ്പ് ചെയ്യുന്നവനാ, നീ മാപ്പിന് ഇഷ്ടപ്പെടുന്നവനോ, അതുകൊണ്ട് മാപ്പ് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, എന്നെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അല്ലാ. ഇത്തുക്ക് ചെല്ലണേ, നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ റബ്ബേ, ഇത്തുക്ക് നരകത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കണേ, ഇത്തുക്ക് ചെല്ലണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ. പുണ്യമാക്കപ്പെട്ട രാവിൽ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ വസിയ പ്രാർത്ഥന എല്ലാവരോടും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.